വൈകുന്നേരം ഞാനും ടീച്ചറിനോടൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഉച്ച കഴിഞ്ഞപ്പോൾ അപ്പുക്കുട്ടന് ശ്രീചേച്ചിയുടെ അടുത്തോട്ട് പോകണമെന്ന് പറഞ്ഞ് അവൻ അങ്ങോട്ടങ്ങ് വെച്ച് പിടിച്ചു. അപ്പം ഞാനാണെങ്കിൽ മുടിയുണ്ടല്ലോ നല്ല ടൈറ്റായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ കൊല്ലത്തോട്ട് പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചെങ്കിലും നമ്മൾ കൊട്ടിയത്ത് ഡ്രീംസ് മാളിലോട്ട് അങ്ങ് കയറി. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ആ മസാജിങ് ചെയറിൽ കയറി ഇരിക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് അരമണിക്കൂർ കിടന്നുറങ്ങും. പക്ഷേ ഇന്നൊരു സ്പാ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ സ്പാ ചെയ്യാൻ വേണ്ടി കയറിയേ. ബുക്ക് ചെയ്തിട്ടൊന്നും വന്നല്ല, അപ്പം തോന്നി അപ്പം ചെയ്തു, അങ്ങനെയായിരുന്നു. അങ്ങനെ സ്പാ ഒക്കെ കഴിഞ്ഞിട്ട് നേരെ താഴെ പോയി നമുക്ക് വെജിറ്റബിൾസും കാര്യങ്ങളും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് ഈന്തപ്പഴമൊക്കെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്കിങ്ങനെ നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ ആ സംഭവം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഡയറ്റൊക്കെ കാര്യമായിട്ട് നോക്കണം. അപ്പോഴത്തേന് നമ്മളോടൊരു ചേച്ചി വന്ന് മിണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം നേരം സംസാരിച്ചു, നല്ല സ്നേഹമായിരുന്നു. അത് കഴിഞ്ഞ് ചേച്ചി ടാറ്റയൊക്കെ പറഞ്ഞു പോയി കേട്ടോ. പിന്നെ നമ്മൾ ദാണ്ട പ്ലേറ്റും ഒക്കെ ഇട്ടു, വെള്ളം തിളപ്പിക്കാനും ഒക്കെ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്തിട്ട് പിന്നെ അപ്പുക്കുട്ടൻ ഓറഞ്ച് ഇരിക്കുന്ന കണ്ടിട്ട് നമ്മൾ ഓറഞ്ച് വാങ്ങിച്ചേ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ +2, ഞാൻ ഡോക്ടർ CT Eappen മെമ്മോറിയലാണ് കേട്ടോ പഠിച്ചത്. അപ്പോൾ അവിടെ ഇനി റീയൂണിയൻ വരുവാണ് ഡിസംബർ 27-ാം തീയതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇങ്ങനെ ഒരു ഗ്രൂപ്പ് കോളിലൊക്കെ ഇങ്ങനെ ജോയിൻ ചെയ്ത് കുറച്ച് നേരം ഇരുന്നിട്ട് ഞാനിങ്ങ് ഇറങ്ങിപ്പോരുന്നു കേട്ടോ. അപ്പോൾ സമയമില്ലായിരുന്നു, കാരണം കുക്ക് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത്രയേ ഉള്ളൂ. ടാറ്റ. എൻ്റെ സാറാ കേട്ടോ, അഭിലാഷ് സാറ്, എല്ലാവരും ഉണ്ട്. <laughs> ടാറ്റ ബൈ, സി യു.